ഏതൊരു കുറ്റവാളിയും ഏതൊരു കള്ളനും ഏതൊരു കൊലയാളിയും ഏതൊരു തീവ്രവാദിയും കുറച്ചൊക്കെ തെളിവുകൾ വെച്ച് അവശേഷിപ്പിച്ചിട്ടേ അവനവൻ്റെ കുറ്റം ചെയ്ത് കഴിഞ്ഞ് യാത്ര പോവുള്ളൂ. ഒരു കള്ളൻ എന്തെങ്കിലും തെളിവുകൾ അവിടെ വിട്ടിട്ടുണ്ടാവും, ഒരു കൊലയാളി എന്തെങ്കിലും തെളിവുകൾ അവിടെ ഇട്ടിട്ടുണ്ടാവും. അത് നമുക്ക് കേരളീയർക്ക് ഏറ്റവും കൂടുതലായിട്ട് അറിയാവുന്നതാണ്. ശബരിമലയിൽ വിലസിയപ്പോ I P എസുകാരനെതിരെ കേസെടുക്കാത്തത് ജഡ്ജിയുടെ മഹാമനസ്കത. ഉദ്യോഗസ്ഥൻ കരഞ്ഞ് മാപ്പപേക്ഷിച്ചത് കൊണ്ടാണ് കേസെടുക്കാത്തത് എന്ന് കോടതി. ഇവരെ സ്ക്രൂ ചെയ്ത് എന്തൊക്കെയോ ചെയ്യിച്ച ഭരണാധികാരികള് ഇതൊക്കെ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ചെയ്യുമ്പോ ഇങ്ങനെ ചിലത് കൂടി സംഭവിക്കുമെന്ന് അറിയണ്ടേ? ഭാരതത്തിൽ ഏറ്റവും ഉയർന്ന പദവിയല്ലേ I A എസും I P എസും? വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവരെ ചെയ്തു കൂട്ടാൻ പറഞ്ഞതൊക്കെ ചെയ്തു കൂട്ടുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് അറിയണ്ടേ? ഞാനൊന്ന് വായിക്കാം. ശബരിമല ദർശനത്തിനെത്തിയ ഹൈക്കോടതി ജഡ്ജിയെ തടഞ്ഞ I P S ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കാൻ ഒരുങ്ങിയതാണെന്ന് ഹൈക്കോടതി ഉദ്യോഗസ്ഥൻ ഹൈക്കോടതി പറഞ്ഞു. ആ ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കാൻ ഒരുങ്ങിയതാണെന്ന് ഹൈക്കോടതി. ഉദ്യോഗസ്ഥൻ കരഞ്ഞ് മാപ്പ് പറഞ്ഞതിനാൽ മാത്രമാണ് നടപടിയെടുക്കാത്തത്. ഈ ഉദ്യോഗസ്ഥൻ കരഞ്ഞ സമയത്ത് ആ ഉദ്യോഗസ്ഥനോട് ഇതുമാതിരിയുള്ള പ്രവർത്തികളൊക്കെ ചെയ്യാൻ നിർദ്ദേശിച്ചവർ കരഞ്ഞോ, ഭരണകൂടത്തിലുള്ളവർ കരഞ്ഞോ എന്നുകൂടി ഒന്ന് ചിന്തിക്കാൻ സാധിക്കട്ടെ. ജഡ്ജിയുടെ മഹാമനസ്കത കൊണ്ട് മാത്രമാണെന്ന്, ഇത് ബലഹീനതയാണെന്ന് കാണരുതെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ഇതിനേക്കാൾ നല്ല മലയാളം എങ്ങനെയാ ഉപയോഗിക്കാൻ സാധിക്കുക? ഇപ്പോഴും ആ ഉദ്യോഗസ്ഥന്റെ പേര് പറയുന്നില്ല. ഒരു ഉദ്യോഗസ്ഥന്റെ കരിയർ നശിപ്പിക്കാൻ കോടതി ആഗ്രഹിക്കുന്നില്ല. കോടതി പറഞ്ഞു. ശബരിമലയുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുമ്പോൾ പോലീസിന്റെ പല നടപടികളും കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. പതിനാറിന് സന്നിധാനത്തെ മുറികൾ പൂട്ടി താക്കോൽ കൈമാറാനും അന്നദാന കൗണ്ടറും പ്രസാദ കൗണ്ടറും രാത്രി പത്ത് മണിയോടുകൂടി അടയ്ക്കാനുമുള്ള പോലീസിന്റെ സർക്കുലർ ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്ന് കോടതി ആരാഞ്ഞു. ദേവസ്വം ബോർഡിന് പോലീസിന് നൽകിയ ഈ നോട്ടീസുകളെക്കുറിച്ച് ഡി ജി പി ഹൈ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വിവരണങ്ങളൊന്നും നൽകിയിട്ടില്ല. ഇത്തരം സാഹചര്യം പരിതാപകരമാണ് കോടതി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ സുരക്ഷയുടെ ഭാഗമായി നൽകിയ സർക്കുലറുകൾ അന്ന് തന്നെ പിൻവലിച്ചെന്ന് അഡ്വക്കേറ്റ് ജനറൽ വിശദീകരിച്ചു. രാത്രി പതിനൊന്നിന് ഹരിവരാസനം പാടി നടയടച്ച ശേഷം ഭക്തർക്ക് ഭക്ഷണവും പ്രസാദവും ലഭ്യമാക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയത് അവരെ പരിഭ്രാന്തരാക്കിയില്ലേ എന്ന് കോടതി ചോദിച്ചു. ജഡ്ജിയെ അപമാനിച്ച കാര്യം അറിഞ്ഞോ എന്ന ചോദ്യത്തിന് അറിഞ്ഞെന്ന് എ ജി മറുപടി പറഞ്ഞു. ഇനി പോലീസിനെ കയറൂരി വിടരുത്. പോരെ ഈ വരി പോരെ അവഹേളനത്തിന്റെ അവസാനം വരെ.
ഭക്തർക്ക് ശുചിമുറി സൗകര്യമില്ല. ഭക്തർക്ക് മാന്ത്രിക വടിയുണ്ടോ? നാമജപത്തെ എങ്ങനെ എതിർക്കാൻ കഴിയും? കോടതി ചോദിച്ചു. പല ചോദ്യങ്ങൾക്കും എ ജിക്ക് ഉത്തരം മുട്ടിയപ്പോൾ പലതും എ ജി അറിയുന്നില്ലെന്നായിരുന്നു കോടതിയുടെ പ്രതികരണം. പോലീസിനെതിരായ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾക്കെതിരെ I P S അസോസിയേഷന് പ്രമേയമുണ്ടെന്ന് ഹർജിക്കാരിലൊരാൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ കോടതിയുടെ നടപടികളിൽ ഇടപെടുന്നതല്ലെന്ന കാരണത്താൽ ആ വിഷയം പരിഗണിക്കുന്നില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. എത്ര ധന്യമായിട്ട് ഒറ്റ വരിയേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇതുമാതിരി കോടതി ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? ഓർമ്മിക്കേണ്ടത് സ്റ്റാലിനെയും ലെനിനെയും അതുപോലെ ഗദ്ദാഫിയെയും സദ്ദാം ഹുസൈനെയും അല്ലെങ്കിൽ പോൾ പോട്ടിനെയും ഖമർ എന്ന് പറയുന്ന ഭരണകൂടത്തെയുമെല്ലാം കേരളീയർക്ക് പരിചയപ്പെടുത്തിയവരെ വേണ്ടി വരുമായിരുന്നു ഓർമ്മിക്കാൻ. പ്രണാമം.